സംസ്ഥാനത്ത് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതിന്റെ ആദ്യഘട്ടം പുരോഗമിക്കവേ നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം ഇരുപത് പോയിന്റ് ഏഴ് അഞ്ച് മൂന്ന് ലക്ഷം വോട്ടർമാരെ ഒഴിവാക്കേണ്ട സാഹചര്യമുണ്ടെന്ന് ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ കണ്ടെത്തൽ. ഈ കണക്ക് ഇനിയും വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന് ഇന്നലെ നടന്ന രാഷ്ട്രീയ പാർട്ടി പ്രതിനിധിയുടെ യോഗത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു ഖേൽക്കർ അറിയിച്ചു. ഇത്രയധികം വോട്ടർമാരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരുന്നത് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണെന്ന് യോഗം വിലയിരുത്തി. ഒഴിവാക്കേണ്ടവരുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പേരെ ഒഴിവാക്കുന്നത് താമസം മാറിയവരുടെ വിഭാഗത്തിലാണ്. ഏഴ് പോയിന്റ് മൂന്ന് ഒമ്പത് ലക്ഷം വോട്ടർമാരാണ് താമസം മാറിപ്പോയവരുടെ പട്ടികയിലുള്ളത്. മരിച്ചുപോയ വോട്ടർമാരുടെ എണ്ണം ആറ് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷമാണ്. അഞ്ച് പോയിന്റ് ആറ് ആറ് ലക്ഷം വോട്ടർമാരെ ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് ഫീൽഡ് പരിശോധനയിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കൂടാതെ ഒന്ന് പോയിന്റ് ഒന്ന് രണ്ട് ലക്ഷം പേർ വോട്ടർ പട്ടികയിൽ ഇരട്ടിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയയുമായി സഹകരിക്കാത്ത പൂജ്യം പോയിന്റ് നാല് അഞ്ച് ലക്ഷം പേരും ഒഴിവാക്കപ്പെട്ടവരുടെ പട്ടികയിലുണ്ട്. ഈ വലിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത് വോട്ടർ പട്ടികയിൽ കാലങ്ങളായി നിലനിന്നിരുന്ന വലിയ അപാകതകളാണ്.